ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ട് പോന്നു. എന്നാലും ഞാൻ ഇന്നലെ ഒന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലേനി കേട്ടോ. ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടൊക്കെ ഉണ്ടായിനു. രണ്ട് മൂന്ന് ദിവസമായി മുന്നേ എടുത്തു വെച്ച വീഡിയോ ഒക്കെ ആയിരുന്നു കേട്ടോ ഇതൊക്കെ. പക്ഷെ അതൊന്നും ഒന്ന് എന്താ പറയുക, എഡിറ്റ് ചെയ്യാനും ഒന്നിനുള്ളൊരു ഇതൊന്നും കിട്ടിയിട്ടില്ല ഇനി കേട്ടോ. ഒന്നാമത്തെ നാച്ചിക്ക് സുഖമില്ല, ചെറുതിന് പനിയൊക്കെയാണ്. പനിയും ചുമയും കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ അതിനെക്കൊണ്ട് കാണിക്കാൻ പോവലും ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ ഇതിൽ തിരക്കും ഇതിലൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പം എന്താണ്, പതിവ് പോലെ തന്നെ തീയൊക്കെ കത്തിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ നമ്മളെ അയൽവക്കത്തു നിന്ന് ഉണ്ടാക്കിയിട്ട് തന്നെ കേട്ടോ. കർക്കിടകത്തിലൊരു പച്ചമരുന്നുകളൊക്കെ കുറേ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് തന്നതേനു. അപ്പോൾ അതും കട്ടൻ ചായയൊക്കെ കുടിച്ച് പിന്നെ നിച്ചുമോള് എന്തോ പഠിക്കുന്നുണ്ട്, ഓൾക്ക് ഇന്നെന്തോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ ഓൾ അതിനുള്ള പഠിക്കലൊക്കെയാണ്. ഇന്ന് മദർസ് ഓക്കില്ല, നാഫി മോന് പോയിട്ടുണ്ട്. പരീക്ഷ ആയതുകൊണ്ട് തന്നെ ചില ദിവസം ഓക്ക് ഉണ്ടാവലില്ല കേട്ടോ. അപ്പം ഓളവിടെ ഇരുന്ന് അങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നിതാ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം മറ്റേ വലിയ മുട്ട ഉണ്ടായിട്ടില്ല ഇനി, അപ്പോൾ കാടമുട്ടയാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതൊന്ന് ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മസാലക്കുള്ള നമ്മളെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വേവിച്ച് കുക്കറിലൊന്ന് ഇട്ട് വെച്ചിന് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ വെച്ച പാടന്നെ നേരെ ഇതാ തുണിയിൽ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളവും ഇല്ല, മര്യാദയ്ക്ക് കറണ്ടും ഇല്ലാണ്ട് ആകെ ഇടങ്ങാറായിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ലോഡ് തുണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ വെള്ളമൊക്കെ വന്നതിൻ്റെ ശേഷം വേഗം തിരുമ്പൽ പരിപാടി അങ്ങ് കഴിച്ചിട്ടുണ്ടായി. എന്നിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടേനെ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ നാച്ചിമോനതാ നീച്ചു വന്നിക്കണ്. ഓന് ആ മേശൻ്റെ മേലെ ഇരിക്കലാണല്ലോ ഓൻ്റെ ഒരു പതിവ്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നോളൂ. അപ്പം ഞാനിതാട്ടോ കുട്ടികൾ വരാനായി, അവർക്കൊക്കെ പോകും വേണമല്ലോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ റോസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെന്ത് വന്നതുകൊണ്ട് തന്നെ അത് നല്ലൊരു നല്ല ടേസ്റ്റായിട്ട് കിട്ടും. എനിക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം. അതാണ് ഞാൻ പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമ്മളെ മുട്ടയൊക്കെ ഒന്ന് അതിലിട്ട് കൊടുത്ത് എന്താണ് നമ്മളെ കറി അവിടെ റെഡിയാക്കി വെച്ചിനി. ഇനിയിപ്പോൾ അത് ഭൂരിക്കുള്ളത് കുഴച്ചിട്ട് കുറച്ച് ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഭൂരി പറഞ്ഞാൽ അവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിച്ചുമോക്കും ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ചൂടോടെ ഇങ്ങനെ ആ ചുട്ടിടുമ്പോൾ തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല പള്ളറച്ച് കഴിക്കുകയും ചെയ്തോളും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക് എല്ലാവർക്കും. അപ്പോൾ അതാ ഒരുത്തൻ ഇതാ ഭൂരിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. കണ്ട് ആ ചിരിയും കളിയൊക്കെ അത് ചുട്ട് എടുക്കണ അങ്ങനെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമാണ് കേട്ടോ ഓനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് പരത്തി വെച്ച് പിന്നെ എണ്ണ ചൂടായതിന് ശേഷം കുറച്ചൊന്ന് ചുട്ടെടുക്കും. പിന്നെ ബാക്കിയുള്ളത് മൊത്തം ആ ഒരു പാത്രത്തിൻ്റെ ചുറ്റിനും അങ്ങോട്ട് പരത്തി വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചുടുക കേട്ടോ. അപ്പോൾ ചുടലും പരത്തലും എല്ലാം കൂടെ ഒക്കെ ഒപ്പരം തന്നെയാണ് ചെയ്യൽ. ഇപ്പോൾ ഇവനക്കുള്ളത് ഒന്ന് ഒരു പാത്രത്തിലിട്ട് അങ്ങോട്ട് കൊടുത്താൽ ഓനത് കഴിച്ചിട്ട് അവിടെ ഇരുന്നോളുമല്ലോ. അപ്പോൾ ഓനക്കുള്ളത് അവിടെ റെഡിയാക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ മേശൻ്റെ മേലെ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ശ്രദ്ധ വേണം. ഒന്നാമത് ഇപ്പുറത്ത് എണ്ണച്ചട്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പേടിയുണ്ട്. അപ്പോഴത്തേക്കും നാഫിദ മദർസൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാളും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ തന്നെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവാനുള്ള ആൾക്കാരൊക്കെ പോയിക്കണ്. ഇനിയിപ്പോൾ ഞാനും നാസിമോനും തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇപ്പം ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങുകയാണ്. അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ളതൊന്ന് അടുക്കള വൃത്തിയാക്കലാണ്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോരോ സ്ഥലത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ച് ഓരോന്നിനും ഓരോ സ്ഥലവും സ്ഥലങ്ങളുണ്ടല്ലോ വെക്കാൻ, കുപ്പിയും പാട്ടൊക്കെ വേറൊരു സ്ഥലം, പാത്രങ്ങൾ കൊണ്ടുവെക്കാനും എല്ലാം. ഇപ്പോൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് ഞാൻ വാരി പെറുക്കി ഒന്ന് വാഷ് ബേസിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ചുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് വേറൊരോ ചെറുതിലേക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ആ ഉണ്ടാക്കിയതിന് ഇച്ചിരി സാധനമായിരിക്കും ചിലപ്പോൾ അതിൽ ബാക്കി ഉണ്ടാവുക. അപ്പോൾ ആ വലിയ പാത്രത്തിൽ അത് ഇങ്ങനെ കുറച്ച് അങ്ങനെ വെക്കണതൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒഴിവാക്കിയിട്ട് ഒക്കെ ഓരോ ചെറുതിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ ഒന്ന് തുടച്ചും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണുണ്ട് കേട്ടോ. ഈ ഒരു വൃത്തിയാക്കൽ മെയിനായിട്ട് വരുന്നത് നമുക്ക് അടുക്കള തന്നെ ആയിരിക്കൂലേ എല്ലാവർക്കും. ബാക്കിയുള്ളതൊക്കെ ഒന്ന് വേഗം പുതപ്പും അതും ഇതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഒക്കെ ഒന്ന് അടിച്ച് വാരി ഒതുക്കി പെറുക്കി എടുത്താൽ കുറേയൊക്കെ അങ്ങോട്ട് എളുപ്പത്തിൽ കഴിയുമല്ലോ. പക്ഷേ അടുക്കളയിൽ ഒന്ന് ഒതുങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു പണി തന്നെയാണല്ലേ. രാവിലെ പ്രത്യേകിച്ച് നമ്മൾ തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു ശ്രദ്ധ ഇല്ലാണ്ടായിരിക്കുമല്ലോ എല്ലാം ഒന്ന് ചെയ്യുക. കാരണം ആ രാവിലത്തെ കാര്യങ്ങളങ്ങ് നടക്കട്ടെ എന്നുള്ള ആ ഒരു ചിന്തയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെരങ്ങണതും ഇതാവണമൊന്നും അങ്ങോട്ട് ശ്രദ്ധിക്കൂല. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങ് ശ്രദ്ധിച്ചു പോകുമല്ലോ. നമ്മളെ തുടക്കലും ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പാപ്പം എടുക്കുന്നതൊക്കെ ഒന്ന് കഴുകി അങ്ങനെ വൃത്തിയാക്കി അങ്ങനെ പോകും. രാവിലെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പോവലും കുട്ടികളെ സ്കൂളിൽ വിടലും എല്ലാ തിരക്കും കൂടി ആകുമ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ശ്രദ്ധിക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ രാവിലത്തെ ആ ഒരു എടുക്കൽ കുറച്ച് കൂടുതൽ പാത്രം കഴുകലും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അടുക്കളയും കൂടെ ഒന്ന് വേഗം വൃത്തിയാക്കി ഒന്ന് അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി വേഗത്തെ പാത്രങ്ങൾ കഴുകുകയാണ്. കുറച്ച് കൂടുതൽ പാത്രങ്ങൾ തന്നെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി അതിനെ അതിൻ്റെയൊക്കെ സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കട്ടെ. അത് കണ്ടില്ലേ, ഓരോന്ന് വെക്കുമ്പോൾ ഓരോന്ന് ഇപ്പുറത്ത് കൂടെ താഴേക്ക് വീകണുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഈ തിരക്കിട്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ ഓരോന്ന് ഓരോരോ സ്ഥലമൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുമല്ലോ. അതാണ് നമ്മളെ വീട്ടിലൊക്കെ വേറെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നാൽ ഒരു പാത്രം കഴുകിയിട്ട് വെക്കണ ആ ഒരു ഇത് ഞമ്മക്ക് റെഡി ആവില്ല. നമ്മൾ ഓരോന്നിനും ഓരോരോ ഇതായിട്ട് അങ്ങനെ വെക്കണല്ലേ. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തുടക്കലും ബാക്കിയുള്ള പണികളും എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിട്ടോ. ഇനിയിപ്പോൾ കറി വെക്കുക എന്നുള്ളതാണ് അടുത്ത മെയിനായിട്ടുള്ളൊരു കാര്യം. ചോറ് പിന്നെ ഉണ്ടേനി, ചോറ് തിളപ്പിച്ച് ഊറ്റിയ ചോറുണ്ടായിനു. അപ്പോൾ പിന്നെ ഞാൻ ചോറ് ഇനി വൈകുന്നേരം വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ കറിക്ക് എന്താ, നമ്മൾ അയൽവക്കത്ത് പോയിട്ട് ഇതാ കുമ്പളങ്ങേൻ്റെ ഇല പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ കാന്താരി മുളക്, വെള്ള കാന്താരി മുളക് ഉണ്ടായിനു. അപ്പോൾ അതും അവിടെ നിന്ന് തന്നെ പറിച്ചൊക്കെ കൊണ്ടുവന്നീനു. പിന്നെ ഞാൻ അതൊക്കെ നന്നാക്കിയിട്ട് വേഗം ഇതൊന്ന് താളിക്കുകയാണ്.
താളിച്ചതും പിന്നെ വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞാൻ പറഞ്ഞത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല. ഇതിൻ്റെ കൂടെ വേറെ എന്തോ മുളകിട്ടതോ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് താളിക്കുകയാണ്. ഇപ്പോൾ കഞ്ഞിവെള്ളം പിന്നെ എന്താണ് ചപ്പ് ഒന്ന് കഴുകിയെടുത്താണ്. കഞ്ഞിവെള്ളവും അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം വലിയ ഉള്ളിയും പച്ചമുളകും ഒക്കെയാണ് കേട്ടോ ആ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണത്. പിന്നെ ചപ്പൊക്കെ താളിക്കുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണ തന്നെ വേണം. വെളിച്ചെണ്ണക്ക് ഇപ്പോൾ വില കൂടുതലാണ് പറഞ്ഞിട്ട് ഇപ്പോൾ സൺഫ്ലവറിലൊന്നും എന്താണ് ചപ്പൊന്നും താളിച്ചാലും ചപ്പുപ്പേരി മീൻ കറിയൊന്നും വെച്ചാലൊരു ഒരു സുഖം കിട്ടൂല. പക്ഷെ ഞാൻ ബാക്കിയുള്ളതിനൊക്കെ അധികവും സൺഫ്ലവർ തന്നെയാണ് കേട്ടോ എടുക്കണത്. ഇപ്പോൾ വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസയാണല്ലോ. അതുകൊണ്ട് പിന്നെ പരമാവധി ഇതൊക്കെ ഇതിലൊക്കെ തന്നെയാണ് കേട്ടോ ആക്കൽ. പിന്നെ ചപ്പ് താളിക്കുമ്പോൾ എല്ലാവരും വലിയ ഉള്ളി ഇടലൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ വെല്ലുള്ളീൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കലുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ ഒരു ചപ്പിൻ്റെ ഇടയിൽ ആ ഒരു ഉള്ളി കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതെടുക്കലുണ്ട്. പിന്നെ വെളുത്തുള്ളിയുമാണ് എടുക്കുക. അപ്പോൾ അത് അതൊക്കെ ഒന്ന് ഒന്ന് മൂപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേഗം ചപ്പൊന്ന് ഇടുന്നുണ്ട്. പിന്നെ ഇതിനൊന്നും പിന്നെ അതിന് മാത്രം വലിയൊരു വേവിൻ്റെ ഒരു ഇതൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് വേഗം വാടി കിട്ടിക്കോളുമല്ലോ. അപ്പം അതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. നാസിമോന് ഉറങ്ങിയിട്ടില്ല, ഓൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതാണ് അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ ഓൻ്റെ ഒച്ച കേൾക്കണത് കേട്ടോ. അപ്പോൾ ഉറക്കിയിട്ട് ഇതാക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ സമയമില്ല. നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കണത് എന്നും വൈകുന്നേരം ഏഴ് മണിക്കാണ്. അപ്പം പിന്നെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പിന്നെ ഇതൊക്കെ ഒന്ന് സേവാക്കി അപ്ലോഡൊക്കെ ചെയ്ത് വരുമ്പോഴേക്കൊക്കെ സമയമാവും. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഓൻ ഉറങ്ങണ വരെ ഒന്ന് അങ്ങോട്ട് കാത്തു നിന്നില്ല. ഓനെ മെല്ലെ അഡ്ജസ്റ്റാക്കി കളിക്കണ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പം ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ചോറ് വയ്ക്കുകയാണ്. ആ ബീട്രൂട്ട് ഉപ്പേരിയും വേറെ എന്തോ ഒക്കെ ഉണ്ടായിനു കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് വയ്ക്കണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അല്ല വോയിസൊക്കെ കൊടുത്താൽ അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ഒരു നമുക്കൊരു ഉഷാറുണ്ടാവുക എന്നുണ്ടെങ്കിൽ അത് നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമാവണുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.
കിട്ടണം. ഞാൻ കത്തത്തി കത്തുന്നുണ്ട്, കത്താത്തിന് കത്തത്തി.